ആ പൂച്ചട്ടി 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 പൂച്ചട്ടി, പഴയ ഹെൽമെറ്റ് പഴയ ഹെൽമെറ്റ് പൂച്ചട്ടി, ജീവൻ രക്ഷാ മരുന്നുകളായ ആ ഹെൽമെറ്റ് പൂച്ചട്ടി ഹെൽമെറ്റ് പൂച്ചട്ടി. ചേട്ടാ ഹെൽമെറ്റ് വേണോ പൂച്ചട്ടി വേണോ?
അല്ല, എന്താട്ടാ ഈ ഒരു പൂച്ചട്ടിയും ഹെൽമെറ്റൊക്കെ കച്ചവടം എന്താ പരിപാടി?
ഏ അതേ വെച്ചാൽ എനക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഇപ്പോൾ നമ്മളെ മൊത്തം സമൂഹത്തിലൊരു ചർച്ചാ വിഷയമാണ് ഇപ്പം. അതായത് ജീവൻ രക്ഷിക്കണമെങ്കിൽ ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ പൂച്ചട്ടിയും ചെ- പിന്നെ പൂച്ചട്ടിയും അതുപോലെ തന്നെ നമ്മളെ ഹെൽമെറ്റും ആണെന്ന്. അപ്പോൾ ഇതൊരു ട്രെൻഡ് ആവുകയാണെങ്കിൽ നമുക്ക് വിറ്റിട്ട് ജീവിക്കാമല്ലോ. അതുകൊണ്ടാണ് നമ്മളെ ചങ്ങായിമാരെ വേണ്ടാണ്ട് വെച്ച ഹെൽമെറ്റും വീട്ടിലുള്ള പൂച്ചട്ടി എടുത്തിട്ട് വന്നത്. ആ പൂച്ചട്ടി പൂച്ചട്ടി പഴയ ഹെൽമെറ്റ് പഴയ ഹെൽമെറ്റ് പൂച്ചട്ടി പൂച്ചട്ടി. ചേട്ടൊന്ന് വാങ്ങിക്കോ, നാളെ ചിലപ്പോൾ ആവശ്യം വരും.
അത് ശരി, ആയിക്കോട്ടെ, നടക്കട്ടെ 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 നടക്കട്ടെ. വിചിത്രമാണ് കാഴ്ചപ്പാടുകൾ. കണ്ടില്ലേ കാഴ്ച? മലയാള സിനിമയിൽ ഒരു നായകൻ പറഞ്ഞ ഡയലോഗുണ്ട്, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ലെന്ന്. കൈകൊണ്ട് പൂച്ചട്ടിയും അതുപോലെ ഹെൽമെറ്റും ഉപയോഗിച്ച് വേദനിപ്പിക്കുക, അത് ജീവൻ രക്ഷിക്കാനുള്ള ഒരു പ്രവർത്തനമാണെന്ന് പറയുക. ഇത് പറയുന്നതും അതിനെ പ്രചരിപ്പിക്കുന്നതും സമൂഹത്തിലെ ഉന്നതനായ വ്യക്തികളാണ്. ഒറ്റ കാര്യം പറയാനുള്ളത്, അതായത് ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ, അതായത് ഓരോ സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളും നിങ്ങൾ സമൂഹത്തിന് നൽകേണ്ടത് ഒരുപാട് നല്ല നല്ല സന്ദേശങ്ങളാണ്. മറിച്ച് ഇതുപോലെ മോശമായ രീതിയിൽ സന്ദേശം നൽകുന്നത് സമൂഹത്തിന് ഒരിക്കലും വില പോകില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ കാര്യം പറഞ്ഞത് ഏതെങ്കിലും ഒരു പാർട്ടിയെ മോശമായി ചിത്രീകരിക്കാനോ ഏതെങ്കിലും ഒരു പാർട്ടിയെ നന്നായി ചിത്രീകരിക്കാനോ അല്ല. കാരണം സമൂഹത്തിന് നൽകേണ്ടത്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ നൽകേണ്ടത് നല്ല സന്ദേശങ്ങളാണ്. അതാണ് വരും തലമുറ ഏറ്റെടുക്കേണ്ടത്. പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ, ഇനി നിങ്ങളാണ് ചിന്തിക്കേണ്ടത്.